അങ്ങോട്ട് നീങ്ങി.
റെക്കോർഡ് കൊടുത്താ
ഉം, കൊടുത്തു കൊടുത്തു. അങ്ങോട്ട് നീങ്ങി നിൽക്കുക. അടുത്തായിട്ടല്ലേ കാണുന്നത്?
നോക്കാം.
ബെൽറ്റ് കെട്ടിയിട്ടേക്കുവായോണ്ട് അഴിച്ചെടുക്കാൻ പാടാ. എന്നാ. ഉം. നീ ഇങ്ങോട്ടടിക്കാം, ഇങ്ങോട്ടടിക്കാം. ഉം. പൊക്കി പിടിക്കാം, കാണാവോ?
ഉം.
ഉം. ഉം, മതി.
രണ്ടും കൂടെ.
ആ ആ മറ്റേതൂടെ ഇതുകൊണ്ട് അതൂടെ.
ഇതിന്റെ ഇതിന്റെ കൂടെ കളർ നോക്കിയാമേ. പക്ഷെ മധുരം ഇതിന് നല്ല തേൻ. നേരത്തെ വെച്ചത്.
ഇതെല്ലാം കൂടെ എത്ര കിലോ കാണും അമ്മേ? ഇതെല്ലാം കൂടെ എത്ര കിലോ കാണും? ഒരു രണ്ട് മൂന്നാല് കിലോ കാണത്തില്ലേ?
ആ. അയ്യോ, വേണ്ട. അവള് റംബൂട്ടാൻ പറിക്കാൻ പോകണം. അവള് കണ്ട് കുറെ എടുത്ത സഞ്ചിയിലിട്ടിട്ടുണ്ട്. മഞ്ഞ രണ്ട് മൂന്നെണ്ണം വെക്ക്. ഉം.
അതിനകത്തുണ്ടോ മഞ്ഞ? ഉം. ഇത് അഞ്ച് കിലോ ഒന്നുമല്ല, അത് കൂടുതലുണ്ടല്ലോ. ഉം.